വലിയ പ്രതീക്ഷയുണ്ട് മനസ്സിൽ. അപ്പോൾ കുറേ മനുഷ്യർക്ക് ഈ സ്ഥാപനം ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും നന്മ ഈ സ്ഥാപനത്തിലുണ്ടല്ലോ, ആ നന്മ ഇവിടെ വന്നവർക്ക് അനുഭവിക്കാൻ പറ്റട്ടെ. വീണ്ടും ഈ സ്ഥാപനത്തിൽ വരാൻ തോന്നണം. നിങ്ങളുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ സ്ഥാപനത്തിന് എല്ലാ നന്മകളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
എൻ്റെ പേര് പ്രഘോഷ് എന്നാണ്. പ്രഘോഷ് രാജ് കെ എന്നാണ് ഫുൾ നെയിം വരുന്നത്. അപ്പോൾ ഈ PRK designs and dress makers എന്ന് പറയുന്നത് ഒരാശയം തന്നെ എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. PRK designs and dress makers എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥാപനം PRK designs and dress makers എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങുന്നത് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കണം, കസ്റ്റമൈസ്ഡ് ഡിസൈനിങ് ആയിരിക്കണം ചെയ്യാനുള്ളത്. ഫുള്ളി ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഡിസൈനിങ്ങിന് തന്നെയാണ്. കസ്റ്റമൈസ്ഡ് ഡിസൈനിങ് 24x7 എന്നുള്ളൊരു ഇതാണ് നമ്മൾ. ഏത് രാത്രിയിലും ഏത് പാതിരാത്രിയിലും ഇപ്പോൾ തലേ ദിവസം നമുക്ക് ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോഴായിരിക്കും കല്യാണത്തിൻ്റെ ഫംഗ്ഷനുള്ളൊരു ഇത് കറക്റ്റ് അല്ലായിരിക്കണം. ഒത്തിരി പേര് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണത്. ഞങ്ങൾ ഒരുപാട് അവരോട് ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കല്യാണ ദിവസം തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ ആയിരിക്കും സ്റ്റിച്ച് ചെയ്ത് കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. ഒരുപക്ഷെ അവർക്ക് നേരെ അത് ട്രയൽ ചെയ്ത് നോക്കാൻ കഴിഞ്ഞിരിക്കില്ല. അടുത്ത ദിവസം കല്യാണം, ഇതിനിടയ്ക്ക് അവർക്ക് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിരിക്കും. അവർ തച്ചു കൊണ്ടുവന്ന ഗൗണ് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി കഴിയുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ലൂസായിരിക്കാം, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരാമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. ഏത് രാത്രിയിലും നമുക്ക് നമ്മുടെ യൂണിറ്റ് ഓപ്പൺ ആയിരിക്കും, 24x7 open ആയിരിക്കും. നല്ല സർവീസുണ്ട്. കേരളത്തിനകത്ത് ഏത് ജില്ലയിലും നമ്മൾ കല്യാണ വർക്ക്, ബ്രൈഡൽ വർക്കിൻ്റെ പാക്കേജ് ആണെങ്കിൽ നേരിട്ട് നമ്മുടെ ഡിസൈനേഴ്സ് ചെന്ന് അവരോട് ഡിസ്കസ് ചെയ്ത് അവരുടെ പ്രോഗ്രാം എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട ഡിസൈൻസും കാര്യങ്ങളെല്ലാം കൊടുത്ത് അവിടെ നിന്ന് തന്നെ മെഷർമെൻറ്റ് എടുക്കുകയും നമ്മുടെ സ്ഥാപനത്തിൽ സ്റ്റിച്ച് ചെയ്ത് തിരിച്ച് അവിടെ കൊണ്ട് ഡെലിവറി കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഒരു ആശയം.